താളിയോല പ്രായോഗിക ചരിത്ര പഠന ക്യാമ്പ് വാവന്നൂർ അഷ്ടാംഗം കോളേജിൽ. കേരള ചരിത്ര ഗവേഷണ കൗൺസിലും എൻലൈറ്റ് തൃത്താലയും സംയുക്തമായി വാവന്നൂർ അഷ്ടാംഗം കോളേജിൽ നടത്തിയ ചരിത്ര പഠന സഹവാസ ക്യാമ്പ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.പി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ.എൻ. ഗണേഷ് അധ്യക്ഷത വഹിച്ചു. എൻലൈറ്റ് കോർഡിനേറ്റർ ഡോക്ടർ കെ രാമചന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. ഓരോരുത്തരും ജീവിക്കുന്ന പ്രദേശത്ത് പല പല പാട്ടുകളും കഥകളും ഉണ്ടായിരിക്കും. അവിടുത്തെ സ്ഥലപ്പേര്, ആരാധനാലയങ്ങൾ, കലാരൂപങ്ങൾ, ആഘോഷങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, വ്യക്തികൾ, വിശ്വാസങ്ങൾ, പുഴ, കുളം, കുന്ന്, മല, മരങ്ങൾ എന്നുവേണ്ട പലതിനെ പറ്റിയും ധാരാളം ഐതിഹ്യങ്ങൾ പാട്ടായും കഥയായും വാമൊഴികളായും ഉണ്ടായിരിക്കും. ഇതെങ്ങനെ ചരിത്രമാകുന്നു? ഐതിഹ്യവും ചരിത്രവും തമ്മിൽ വേർതിരിവുണ്ടോ? കഥയും ചരിത്രവും ഒന്നാണോ? എന്താണ് ചരിത്രം? എന്തിനാണ് ചരിത്രം പഠിക്കുന്നത്? ചരിത്രം അന്വേഷിച്ച് കണ്ടെത്തുന്നത് എന്തിന്? ചരിത്രത്തെ എങ്ങനെ വിശകലനം ചെയ്യണം? ചരിത്രത്തെയും ചരിത്രാവശേഷിപ്പുകളെയും എന്തിന് സംരക്ഷിക്കണം? പ്രായോഗികമായി ചരിത്രം എങ്ങനെ പഠിക്കാം? ഈ അന്വേഷണങ്ങൾ തുടങ്ങി ചരിത്രാന്വേഷണ രീതിയും ഉപകരണങ്ങളും പരിചയപ്പെടുത്തുകയും ചരിത്ര വിശകലനത്തിലേക്കും പ്രാദേശിക ചരിത്രരചനയിലേക്കും കുട്ടികളെ നയിക്കലുമാണ് ഈ സഹവാസ ക്യാമ്പിലൂടെ ലക്ഷ്യമിട്ടത്. കേരള ചരിത്ര ഗവേഷണ council chairman professor K N. Ganesh, Tamil university professor V Selvakumar, പട്ടണം ഗവേഷണ തലവൻ പ്രൊഫസർ കെ.പി. ഷാജൻ, ടീം അംഗങ്ങളായ ശ്രീലത ദാമോദരൻ, ഡോക്ടർ ജസീറ, ശ്രീദേവി എന്നിവരുൾപ്പെടെ ചരിത്ര ഗവേഷണ കൗൺസിലിലെ ഫാക്കൽറ്റികൾ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. ചരിത്രരചനയുടെ ഉപകരണങ്ങളായ ഇൻസ്ക്രിപ്റ്റുകൾ, ശിലാരേഖകൾ, പര്യവേഷണ ഉപകരണങ്ങൾ, ഗവേഷണ രീതി എന്നിവ ക്ലാസുകളിലൂടെ പരിചയപ്പെടുത്തി. ശിലാലിഖിതങ്ങളുള്ള തളി നെടുമ്പുറം ക്ഷേത്രം, കൂടല്ലൂർ മന, പ്രാചീന ശിലായുഗ സംസ്കാര തെളിവുകളായ കുടക്കല്ലുകൾ, മുനിയറ, സാമൂഹ്യ പരിഷ്കർത്താക്കളായ വി.ടി. ഭട്ടതിരിപ്പാടിന്റെ വീട് എന്നിവ സന്ദർശിച്ചു. ഉത്ഖനന രീതികളും കണ്ടെടുത്ത വസ്തുക്കളും നേരിട്ടും വീഡിയോയിലൂടെയും പരിചയപ്പെടുത്തി. T K. Narayanadas, V Ramankutty, M V. Rajan, K Venugopal, P Radhakrishnan എന്നിവർ കുട്ടികളുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തൃത്താല മണ്ഡലത്തിലെ 14 ഹൈസ്കൂളുകളിൽ നിന്നും 42 കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു.
മണ്ണുകൊണ്ട് മെഴുകിയ സ്ഥലങ്ങളെയാണ് പൊര എന്ന് വിളിക്കുന്നത് സാധാരണയായി. അപ്പൊ ഓല മേഞ്ഞ പുരകൾ നിങ്ങൾക്കില്ല. പിന്നീട് വീട് എന്ന് പറയുമ്പോൾ വീട് ശരിക്കും പറഞ്ഞാൽ സ്ഥലമല്ല. വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ താമസിക്കുന്ന സ്ഥലം. ഒരു കൂട്ടം ആളുകൾ എവിടെ താമസിക്കുന്നോ ആ സ്ഥലത്തിനാണ് നമ്മൾ വീട് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു പുരയുണ്ടാവും, ചിലപ്പോ ഒരു വീടും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും. അപ്പൊ നിങ്ങളൊരു പുരയെ താമസിക്കും, അതേസമയം നിങ്ങൾക്കൊരു വീട്ടുപേരുണ്ടാവും. അത് വീട്ടുപേരുണ്ട്, എനിക്ക് വീട്ടുപേരുണ്ടാവും ഇല്ലേ? എന്താ വീട്ടുപേര്?
സദ്ഗമയ. സദ്ഗമയ.
സദ്ഗമയ എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ വീടാണ്. അപ്പൊ പക്ഷെ ഒരു വീട്ടുപേരാണ്. നിങ്ങളെല്ലാവരും ഓരോരുത്തരും വീട്ടുപേര്, ഒരാളവിടെ കിടന്നുറങ്ങുന്നു, അപ്പുറത്ത് വീട്ടുപേരുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോ ഇല്ല കുഴപ്പമില്ല, പുള്ളി ഉറങ്ങിക്കോളും. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരാളവിടെ ഉറങ്ങുന്നു, ഒരാൾ എണീറ്റാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ മൂപ്പരുടെ വീട്ടുപേരുടെ എഴുത്തുകൊണ്ടാണ് മൂപ്പര് കിടന്നുറങ്ങിപ്പോയത്. വീട്ടുപേരുണ്ടോ? എന്താ വീട്ടുപേര്? വടക്കത്ത് വളപ്പിൽ. അപ്പൊ വടക്കത്ത് വളപ്പിൽ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടുപേരാണ്. അങ്ങനെ വരുമ്പോ ഈ സ്ഥലം എന്ന് പറയുന്നത് വടക്കത്ത് വളപ്പിൽ നിന്ന് ഒരാൾ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടുപേര് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ഇത്തരത്തിൽ വീട്ടുപേര് മാറിക്കൊണ്ടിരിക്കും, ഓരോരുത്തർക്കും മാറും. അങ്ങനെ മാറുമ്പോൾ മാത്രമാണ് നമ്മൾ അറിയുക, മറ്റുള്ളവരെ അറിയുക. എല്ലാവരുടെയും വീട്ടുപേര് ഒന്നായി കഴിഞ്ഞാൽ നമ്മൾ ആരും തിരിച്ചറിയാൻ പോകും. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടാണ്. മറ്റൊന്ന്, മന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ തരത്തിലുള്ളൊരു വീടുണ്ടാക്കുന്നു. ശ്രദ്ധിക്കണം, ഇതേ തരത്തിലൊരു വീടുണ്ടാക്കുന്നു. ആ വീടുണ്ടാക്കുന്ന സമയത്ത് അതിനെന്തുണ്ടാക്കുന്നു? അതിന് അകത്തോട്ട് ഉള്ളിലോട്ട് വെട്ടി കെട്ടിയെടുത്തിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടാക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആളുകളെ താമസിപ്പിക്കാനായിട്ട്, ഒരു കുടുംബത്തിന് മുഴുവൻ താമസിപ്പിക്കാനായിട്ട് ചിലപ്പോൾ ഒരുപാട് ആളുണ്ടാവും. അത്തരത്തിൽ ഒരുപാട് ആളുള്ളപ്പോ അവരെ കുടുംബത്തിന് മുഴുവൻ താമസിപ്പിക്കാനായിട്ട് കെട്ടി ഉയർത്തുന്ന സ്ഥലമാണ് മന എന്നുള്ള പേരിൽ നമ്മൾ പറയുന്നത്. ഈ മനയുടെ അകത്തിന് ചിലപ്പോ ഇല്ലം എന്ന് പറയും. ഇല്ലം എന്ന് പറയുന്നത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. എന്റെ ഇല്ലം, വേറൊരാളുടെ ഇല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്ര വീട് ഞാൻ പറഞ്ഞത് അതുപോലെയുള്ളൊരു സംഗതിയാണ് ഇല്ലം എന്ന് പറയുന്നത്. മന എന്ന് പറയുന്നത് കെട്ടി ഉയർത്തിയ സ്ഥലമാണ്. അപ്പൊ നിങ്ങൾ കണ്ടത് അങ്ങനെ കെട്ടി ഉയർത്തിയ സ്ഥലമാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.